അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ചെറിയ ഒരശ്രദ്ധ നമ്മുടെ കുട്ടികൾക്ക് വളരെ വലിയ വിപത്തുക്കൾ ഉണ്ടാക്കും എന്ന് മനസ്സിലായ ഒരു സന്ദർഭം എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പഠനത്തിൽ വളരെ പിറകോട്ട് നിൽക്കുന്ന, ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ അഭിമുഖീകരിക്കാനിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമായി സംസാരിക്കുവാൻ അവസരം ലഭിച്ചു. അപ്പോൾ അവൻ വളരെയധികം വാശി കാണിക്കുന്നു, രക്ഷിതാക്കൾക്കെതിരെ അവൻ എന്ത് ചെയ്യുന്നു, വഴക്കിന് വരുന്നു, അവൻ പഠിക്കുന്നില്ല, വായിക്കുന്നില്ല, പഠനകാര്യത്തിൽ ശ്രദ്ധയില്ല, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് അവനെക്കുറിച്ച് പറഞ്ഞത്. അതൊക്കെ ശരിയായിരുന്നു. അപ്പോൾ അവനുമായി സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ അവനോട് സംസാരിക്കുമ്പോൾ അവൻ എന്തായാലും എന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് അതൊക്കെ കഴിയുമ്പോഴേക്കും അവൻ്റെ ഏകാഗ്രത അവന് നഷ്ടപ്പെടുന്നു. അവനിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഭയങ്കര അസ്വസ്ഥത കാണിച്ച്, സത്യം പറയുകയാണെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കുന്ന ഏകദേശം 1 മണിക്കൂർ സമയം എന്നെ ശ്രദ്ധിച്ച് ഇരിക്കുന്നതിന് അവൻ കാണിച്ചിട്ടുള്ള ഒരു വിഷമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ അവനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അവന് സത്യത്തിൽ ഒന്ന് പരീക്ഷയ്ക്കൊന്ന് സീരിയസ് ആക്കി എടുത്തിട്ട് ഇനിയുള്ള ഈ 2, 3, 4 മാസത്തിൽ ഒരു നല്ല വിദ്യാർത്ഥിയായിട്ട് പഠിക്കണം എന്നവനാഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ പരിഹാരങ്ങളും വഴികളും നമ്മളവന് പറഞ്ഞു കൊടുത്തു. ആ രക്ഷിതാക്കളിപ്പോൾ വീണ്ടും സമീപിച്ചപ്പോൾ ഞാൻ അവൻ്റെ മാറ്റത്തെക്കുറിച്ച് ചോദിച്ചു. ആദ്യത്തെ 3 ദിവസം വളരെ പെർഫെക്റ്റായിട്ട് അവൻ പോയി. പക്ഷേ ആ മൊബൈൽഫോൺ എന്ത് ചെയ്യണം, പാരൻസിന് തിരിച്ച് കൊടുക്കണം പരീക്ഷ കഴിയുന്നത് വരെ എന്ന് ഞാൻ ഒരു ഓപ്ഷൻ ഒരു കൊടുക്കാം കൊടുക്കാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്രകാരം കൊടുക്കണം എന്ന ഒരു ഉപദേശം കൂടെ ഞാൻ നൽകിയപ്പോൾ അത് ഇസ്ലാം അവൻ ആ സമയത്തൊക്കെ അതിനൊരു വില്ലിങ് ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അവനത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല? ആ ചോദ്യമാണ് നമ്മൾ പരിഗണിക്കുന്നത്. കാരണം ഈ മൊബൈൽഫോൺ കാണുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൊബൈൽഫോൺ അഡിക്ഷനാണ് ഇവൻ്റെയും പ്രശ്നം. അതിപ്പോൾ ഗെയിമായാലും റീൽസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും എന്താണെങ്കിലും നിരന്തരമായി മാറി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് സമയം കാണുമ്പോഴേക്കും എന്ത് ചെയ്യും, അതിനോട് മടുപ്പ് വരുമ്പോഴേക്കും അതിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അടുത്തയിലേക്ക് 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 പോകും.
അപ്പോൾ ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ സമയം അര മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റൊക്കെയുള്ള വളരെ ചെറിയ ചെറിയ സാധനങ്ങളാണ് പലപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയി. ഏകാഗ്രത നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാദുരന്തമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഖുർആൻ ഓതാണെങ്കിൽ കഴിയൂല, നിസ്കരിക്കുമ്പോൾ നമ്മളെന്തായാലും പിന്നെ കുറച്ച് ദീർഘമായൊക്കെ നിസ്കരിക്കേണ്ടി വരില്ല. ചിലപ്പോൾ സുബഹയ്ക്കൊക്കെ ഇമാം ജമാഅത്തെ നിസ്കരിക്കുമ്പോൾ 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ വരും ചിലപ്പോൾ. അപ്പോൾ ഇത്രയും സമയമൊക്കെ ഒന്നൊരു നിസ്കാരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ 1 മിനിറ്റോ 2 മിനിറ്റിലപ്പുറം ഏകാഗ്രമാകാൻ കഴിയാത്ത ഒരാളെങ്ങനെ നിസ്കരിക്കും? ഒരു കാര്യവും അയാൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, മാറും. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ടാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തുമാത്രം പ്രത്യാഘാതങ്ങൾ ഈ മൊബൈൽഫോൺ ഉണ്ടാക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ബോധവാന്മാരാവണം. നമ്മുടെ കുട്ടികളത് നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശീലിക്കണം. വളരെ നിശ്ചിതമായ സമയങ്ങളിൽ മാത്രം കൊടുക്കുക. ഇത്തരം ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ ഫോൺ കയ്യിൽ നിന്ന് വാങ്ങി വെച്ച് ഒരു ദീർഘമായൊരു സമയം അവർക്ക് അനുവദിച്ചു കൊടുത്താൽ മാത്രമേ അവർ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ പരമാവധി ശ്രദ്ധ പുലർത്തി നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.